നമസ്കാരം. സ്വപ്നങ്ങൾ കാണാത്തവരായി ആരും ഉണ്ടാകില്ല. എന്നാൽ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നവരെ ചരിത്രത്തിൽ ജീവിക്കൂ. സ്വന്തം കൽപ്പനകൾക്ക് ചിറകുകൾ ധരിപ്പിച്ച് ആകാശമേഘങ്ങളെ കീഴടക്കിയ അസാധാരണമായ പെൺകരുത്ത് കൽപ്പന ചൗള. അവരുടെ ജീവചരിത്രത്തിലേക്ക് ഒരെത്തിനോട്ടം. 1961 ജൂലൈ 1 ഹരിയാനയിലെ കർണൽ. അവിടെ ഒരു സാധാരണ കുടുംബത്തിൽ ബനാറസിലാൽ ചൗളയ്ക്കും സായോജനയ്ക്കും ഒരു പെൺകുഞ്ഞ് പിറന്നു. രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കും ഒരാൺകുഞ്ഞിനും ശേഷമുണ്ടായ പെൺകുഞ്ഞ്. ഒരാൺകുഞ്ഞിനെ കൂടി പ്രതീക്ഷിച്ചിരുന്ന ആ കുടുംബം അല്പം നിരാശരായെങ്കിലും അവളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവൾക്ക് കൽപ്പന എന്ന് പേരിട്ടു. കൽപ്പന അമ്പിളിമാമനെ കാണാൻ വാശി പിടിച്ചു തുടങ്ങിയ കാലം. ദേ, നമ്മുടെ മോൾക്ക് നക്ഷത്രങ്ങളെ എന്തിഷ്ടാണോ കണ്ടില്ലേ? ആകാശത്തേക്ക് തന്നെയാ അവളുടെ നോട്ടം. നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തേ? അതെ, അവൾ മിടുക്കിയാ. നമുക്കവളെ പഠിപ്പിച്ച് വലിയ ഡോക്ടറാക്കണം. പക്ഷേ കുഞ്ഞു കൽപ്പനയുടെ കണ്ണ് അന്നേ ആകാശത്തേക്ക് തന്നെയായിരുന്നു. അമ്പിളി മാമനെയൊന്നു തൊടാൻ, ആകാശത്തേക്കു പറക്കാൻ, അക്കാണും നീലമേലാപ്പിൽ കളിക്കുന്ന നക്ഷത്ര കൂട്ടരോടൊന്നു മിണ്ടാൻ അവൾ മോഹിച്ചു. അവളോടൊപ്പം ആ മോഹങ്ങളും വളർന്നു. കൽപ്പന ടാഗോർ ബാലനികേതനിൽ വിദ്യാർത്ഥിനിയായി. ആകാശത്തെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ അവൾ പ്രത്യേകം കൗതുകം പ്രകടിപ്പിച്ചു. കൂട്ടുകാർ മരങ്ങളുടെയും പൂക്കളുടെയും ചിത്രങ്ങൾ വരച്ചപ്പോൾ കൊച്ചു കൽപ്പന വിമാനങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. വിമാനങ്ങളോടുള്ള ഈ ആരാധന അവളെ പറക്കാൻ മോഹിപ്പിച്ചു. 1969 ജൂലൈ 21 കൊച്ചു കൽപ്പനയ്ക്കന്ന് 8 വയസ്സ് മാത്രം പ്രായം. അന്നാണല്ലോ ചന്ദ്രനെ ആദ്യമായി നേരിൽ കണ്ടു അന്നാ മൂന്നു മനുഷ്യർ. അന്നവർ നാട്ടി ശാസ്ത്രത്തിന്റെ മിന്നും വിജയ പതാക, അവിടെ മിന്നും വിജയ പതാക.
ലോകം മനുഷ്യ വിജയം കണ്ട് ആഹ്ലാദം കൊണ്ട നിമിഷം വിദ്യാലയങ്ങൾ വിജയാരവങ്ങളിൽ അലിഞ്ഞു. കൊച്ചു കൽപ്പന വിമാനങ്ങളുടെ മാതൃകയുണ്ടാക്കിയായിരുന്നു ആ വിജയം ആഘോഷിച്ചത്. എനിക്കും എനിക്കും പറക്കണം. ആ കുഞ്ഞു മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം അസാധാരണങ്ങളായിരുന്നു. പറക്കണം പറക്കണം പറന്നുയർന്നു പോകണം, ദൂരെ ദൂരെയുള്ളതൊക്കെ കണ്ണുകൊണ്ടു കാണണം. വർഷങ്ങൾ കടന്നുപോയി. കൽപ്പന ഹൈസ്കൂൾ ക്ലാസ്സിലെത്തി. പാഠപുസ്തകങ്ങൾ ബഹിരാകാശത്തെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുത്തപ്പോൾ ശാസ്ത്രം അവളുടെ ഇഷ്ടവിഷയമായി. ഞാനും ഒരിക്കൽ ബഹിരാകാശത്തേക്ക് പോകും. അത് കേട്ട് ആൺകുട്ടികൾ അവളെ കളിയാക്കി. ബഹിരാകാശത്തേക്ക് പോകുമത്രേ, അതൊക്കെ ആൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതാ. താനൊരു പൊട്ടിപ്പെണ്ണ് തന്നെ. അവളുടെ കണ്ണുകൾ തിളങ്ങി, സ്വരം ദൃഢമായി. പോകും, ഞാൻ പോയിരിക്കും. വാലന്റീന തെരഷ്കോവ, കേട്ടിട്ടുണ്ടോ ആ പേര്? ബഹിരാകാശത്തേക്ക് പോയ സ്ത്രീയാ. അതുകൊണ്ട് പെണ്ണുങ്ങൾക്കും സാധിക്കും. കൂട്ടുകാർ അമ്പരന്നു. അവളുടെ ഈ സങ്കല്പങ്ങളെ തൊട്ടറിഞ്ഞ് നിർമ്മല നമ്പൂതിരിപ്പാടെന്ന അധ്യാപിക ശാസ്ത്രലോകത്തേക്ക് കടന്നു ചെല്ലാനുള്ള അറിവുകൾ അവൾക്ക് പകർന്നു നൽകി. മിടുമിടുക്കിയായി പഠിക്കാൻ തുടങ്ങി. വായന അവളൊരു വിനോദമാക്കി മാറ്റി. പക്ഷേ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ സമയം അവളെ അഭിനന്ദിച്ചതോടൊപ്പം കളിയാക്കി. കാലം ചിറകുള്ള പക്ഷിയെ പോലെ കാലങ്ങൾ താണ്ടി പറന്നുപോയി. കൽപ്പന 12ാം ക്ലാസ് വിജയിച്ചു. ഉന്നതമായ വിജയം. അവളിന്ന് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തിയായൊരു പെൺകുട്ടിയാണ്. അച്ഛാ, എനിക്ക് എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് പഠിക്കണം അച്ഛാ. മോളെ, നീ ഒരു പെൺകുട്ടിയല്ലേ? നിന്നെ ഡോക്ടറാക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അവൾ തന്റെ ആഗ്രഹത്തിൽ ഉറച്ചു നിന്നു. അവസാനം അച്ഛനമ്മമാർ വഴങ്ങി. അങ്ങനെ അമ്മയോടൊപ്പം പഞ്ചാബി എഞ്ചിനീയറിംഗ് കോളേജിലെത്തി. അവിടെയും അധ്യാപകർ അവളെ നിരുത്സാഹപ്പെടുത്തി. കുട്ടി, എയറോനോട്ടിക് എഞ്ചിനീയറിംഗോ? പെൺകുട്ടികൾക്ക് പറ്റിയ എത്ര എത്ര വിഭാഗങ്ങളുണ്ട്. കുട്ടി, അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കൂ. ഇല്ല സാർ, ഇത് തന്നെയാണ് എന്റെ ആഗ്രഹം. അങ്ങനെ ആ കലാലയത്തിൽ നിന്നും ആദ്യത്തെ എയറോനോട്ടിക് എഞ്ചിനീയറായി കൽപ്പന പുറത്തിറങ്ങി.
പിന്നീട് അങ്ങോട്ട് ഉപരിപഠനമായി ലക്ഷ്യം, അതും അമേരിക്കയിൽ. അവിടെയും അച്ഛനമ്മമാർ അവളെ തടഞ്ഞു. പക്ഷേ മകളുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ അവർ വഴങ്ങി. അങ്ങനെ കൽപ്പന അമേരിക്കയിലേക്ക് പറന്നു. അവിടെ വെച്ച് വിമാനം പറത്താനുള്ള അസാമാന്യമായ പാഠം അവൾ നേടിയെടുത്തു. അതോടൊപ്പം പഠനവും. അമേരിക്കയിൽ വെച്ച് പരിചയപ്പെട്ട ജീൻ പേരി ഹാരിസ് എന്ന സഹപ്രവർത്തകനുമായുണ്ടായ അടുപ്പം വിവാഹത്തിൽ കലാശിച്ചു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അവളുടെ ഓരോ വളർച്ചയ്ക്കും അദ്ദേഹം ഒരു താങ്ങായി മാറി. അങ്ങനെ അമേരിക്കയിൽ നിന്നും എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ കൽപ്പന ഡോക്ടറേറ്റ് നേടി. അവളുടെ കഴിവുകൾക്ക് ഒരു അംഗീകാരം എന്ന വണ്ണം നാസ റിസർച്ച് സെന്ററിലേക്ക് ഡോക്ടർ കൽപ്പന തിരഞ്ഞെടുക്കപ്പെട്ടു.